ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചിരട്ട കൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ടിപ്സുകളും കാര്യങ്ങളൊക്കെയാണ്. ചിരട്ട ഒരിക്കലും പാഴാക്കി കളയരുത്, വലിച്ചെറിയരുത്. നമുക്കൊരുപാട് ടിപ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടാവും. അതിൻ്റെ ചുവട്ടിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ചൂട് സമയമായതുകൊണ്ട് ഭയങ്കര ചൂട്, അതുപോലെ ചൂടൊക്കെ ഉണങ്ങിക്കരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അകത്തായതുകൊണ്ട് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് തറയിലൊക്കെ അഴുക്കാവുകയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചവിട്ടി തന്നെ വീഴുകയൊക്കെ ചെയ്യും, ടൈലൊക്കെ അഴുക്കാം. അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ പീസ് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതിൻ്റെ ആ ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ നല്ലപോലെ ചിരട്ട ക്ലീൻ ചെയ്ത് ഒരു ഹോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ ചിരട്ട പുട്ട് പുഴുങ്ങാം, അതുപോലെ ഇടിയപ്പമൊക്കെ ചൂടാക്കിയെടുക്കാം. അതുപോലെ ദേ ക്ലീൻ ചെയ്ത് ഞാൻ നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഭരണി പോലെ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഉപയോഗിക്കാം. കാണാനും നല്ലൊരു ഭംഗി തന്നെയാണ്. അതുപോലെ ഒരു ചിരട്ട നമുക്ക് വൃത്തിയാക്കി എടുത്ത ശേഷം നമുക്ക് അരിയൊക്കെ ചിലപ്പോൾ എടുക്കുമ്പോൾ കാണാം നിറയെ അതിനകത്ത് ഉണ്ട കെട്ടിയിട്ട് ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ടിരിക്കുന്നത് കാണാം. കാരണം അത് നമ്മളുടെ കയ്യിലോ അല്ലെങ്കിൽ പാത്രത്തിലേക്ക് ഈർപ്പത്തിൻ്റെ അംശം പറ്റിയിട്ടാവും. അപ്പോൾ അത് മാറി കിട്ടുവാനായിട്ട് നമുക്കിതുപോലെ ഒരു ചിരട്ട അരിയിലേക്ക് പൂഴ്ത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണ്ട കെട്ടില്ല, ആ ഒരു ഈർപ്പം പിടിച്ചെടുക്കും. അതുപോലെ തന്നെയാണ് ദേ കണ്ടില്ലേ തൈര് നമ്മൾ പാലൊക്കെ ഉറയൊഴിച്ച് പുളിപ്പിച്ച് തൈരാക്കുമല്ലോ. ചിലർക്ക് പുളിപ്പ് കൂടിയ തൈര് വേണ്ട. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇതുപോലെ ഒരു പീസ് ചിരട്ട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പുളിപ്പ് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. അതുപോലെ തന്നെ പഞ്ചസാര കേടാവാതിരിക്കാനായിട്ട് ഇതുപോലെ നമുക്ക് ഒരു പീസ് ചിരട്ട അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ കുഞ്ഞു കുഞ്ഞു ചട്ടികളൊന്നും വാങ്ങി പൈസ കളയേണ്ട കാര്യമില്ല. ഇതുപോലെ നമുക്ക് ചിരണ്ടി വൃത്തിയാക്കിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പല പല ഡിസൈനിലൊക്കെ ആക്കിയെടുത്താൽ നല്ല കൊച്ചു കൊച്ചു ചട്ടികളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അടുത്ത ടിപ്സാണ് നമുക്ക് ഏറ്റവും വളരെയധികം ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയാണ്, ഭയങ്കര ചൂടാണ്. പ്രത്യേകിച്ച് നോമ്പ് സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് എ സിയോ കൂളറോ ഒന്നും റൂമിൽ ഇല്ലാത്തവർക്ക് ദേ ഫാനിൻ്റെ കീഴിലോട്ട് ഇതുപോലെ ഫ്രീസറിൽ നമുക്ക് ചിരട്ടയിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് കട്ടിയായിട്ട് അത് നമ്മൾ ആ ഫാനിൻ്റെ കീഴിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് ആ റൂമിൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നതായും മറ്റു പാത്രങ്ങളിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്കും പെട്ടെന്ന് അലിഞ്ഞു പോകും. സമയം ചിരട്ടയിലാവുമ്പം കുറേ സമയത്തേക്കത് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് ദേ ഇതുപോലെയുള്ള നമ്മൾ പുകയ്ക്കുന്ന പാത്രത്തിലൊക്കെ ചിരട്ട കരിച്ചിട്ട് നമുക്കിതൊരു അടപ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തോട്ട് പുക പോകാതെ ലാസ്റ്റ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ കരിഞ്ഞ് പുകയും ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ചിരട്ടക്കരി നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കാം. ചെടികളൊക്കെ മാറ്റി നടുമ്പോൾ റോസ് ആയിക്കോട്ടെ മറ്റ് ചിലതൊന്നും പിടിച്ച് കിട്ടില്ല. അപ്പോൾ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ വാങ്ങി പൈസ കളയേണ്ടതില്ല. ചിരട്ട നല്ലതുപോലെ പുറത്തിട്ട് കരിച്ചതിന് ശേഷം ആ കരി നമുക്ക് ഒരു പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെക്കാം. അത് കുറച്ച് അന്ന് പൊടിച്ചെടുത്ത ശേഷം മിക്സിയിലെ ജാറിലൊന്ന് പൊടിച്ചെടുത്ത ശേഷം നമുക്ക് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കാം.
ഓക്കേ.